ഹിന്ദു ഐക്യവേദി ചിറ്റൂർ താലൂക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ കൊല്ലങ്കോട് പ്രതിഷേധ പ്രകടനം നടത്തി.
ഹിന്ദു വിരുദ്ധരെ തിരിച്ചറിയൂ, ഹിന്ദു വിരുദ്ധരെ തിരിച്ചറിയൂ.
ബംഗ്ലാദേശിലെ വംശഹത്യക്കെതിരെയാണ് പ്രതിഷേധം തീർത്തത്. പയ്യല്ലൂർ മുക്കിൽ നിന്ന് പ്രകടനം ആരംഭിച്ചു, കൊല്ലങ്കോട് സമാപിച്ചു. ജില്ലാ സംഘചാലക് മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ഭാരത രാജ്യത്തിൽ, ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ പെട്ടിട്ടുള്ള രാഷ്ട്രീയ കക്ഷികള്, ഇവിടെയുള്ള കേന്ദ്ര പ്രതിപക്ഷ കക്ഷികള്, കേരളത്തിലെ ഭരിക്കുന്ന കക്ഷികള്, പ്രതിപക്ഷ കക്ഷികള്, ഇവരാരും ഒരക്ഷരം ഇതുവരെ മിണ്ടിയിട്ടില്ല. ഗാസയില്, അങ്ങേ അറ്റത്ത് കിടക്കുന്ന പാകിസ്ഥാന്റെ ഗാസയില് ഇസ്ലാമികൾക്കെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ അക്രമം നടത്തു എന്ന് പറഞ്ഞിവിടെ സമരം നടത്തുന്നു. ഈ ഭാരതത്തിന്റെ ഇപ്പോഴും 85-ഓളം ശതമാനം പടർന്നു കിടക്കുന്ന ഈ ഹിന്ദു വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ജനതയുടെ സഹോദരന്മാരായിട്ടുള്ള ബംഗ്ലാദേശിലെ നമ്മുടെ സഹോദരർക്ക് അവിടെ മാനഭംഗപ്പെടുത്തുന്ന സമയത്തോ അവരെ ആക്രമിക്കപ്പെടുന്ന സമയത്തോ ഇവിടെയുള്ള കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, മറ്റ് മതേതര കക്ഷികൾ ഇന്ന് ആട്ടും തോലിട്ട ചെന്നായ്ക്കൾ മിണ്ടുന്നില്ല എന്നുള്ള.
സുരേഷ് അധ്യക്ഷനായി. N V Shankar, T S Ganesan, C Babu എന്നിവർ പ്രസംഗിച്ചു.